Grape lime തയ്യാറാക്കുന്നതിനായി നമുക്ക് മിക്സിയുടെ ജാറെടുത്ത് ആദ്യമേ തന്നെ ഗ്രേപ്പിൻ്റെ പൾപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗ്രേപ്പിൻ്റെ പൾപ്പ് തയ്യാറാക്കുന്നത് കുരുവില്ലാത്ത കറുത്ത മുന്തിരി നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ലപോലെ തിളപ്പിച്ച് വേവിച്ചതിന് ശേഷം മിക്സിയിലടിച്ച് അത് നന്നായി അരിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് വെള്ളം വറ്റിച്ച് കുറുക്കിയെടുക്കണം. ഇത് ഫ്രീസറിൽ സൂക്ഷിച്ചു വെച്ചാൽ കുറേ നാൾ നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നാരങ്ങാനീര് കൂടി ചേർത്ത് കൊടുക്കാം. മധുരം പോരെന്നുണ്ടെങ്കിൽ പഞ്ചസാര വീണ്ടും ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നമുക്കൊന്ന് അടിച്ചോണ്ട് വരാം. നമ്മുടെ Grape Lime അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർത്താം.
ഒന്നുകൂടെ പറ.
നമ്മുടെ Grape Lime അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർത്താം. ആദ്യമേ നമുക്ക് 2-3 ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ കസ്കസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചെടുത്ത് വെച്ച് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മുടെ Grape Lime തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ Grape Lime തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.